നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. 5 വർഷത്തോളമായി പാലക്കാട്, മലപ്പുറം ജില്ലകൾ കേന്ദ്രീകരിച്ച 15 ബ്രാഞ്ചുകളുമായി പ്രവർത്തിക്കുന്ന യുജിഎസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രജിസ്ട്രേഡ് ഓഫീസ് മണ്ണാർക്കാട് പ്രവർത്തനം ആരംഭിച്ചു. ലളിതമായ വ്യവസ്ഥകളിലൂടെ ലഭ്യമാകുന്ന പേഴ്സണൽ ലോണുകളും ആകർഷകമാർന്ന നിക്ഷേപ പദ്ധതികളും ഉറപ്പു നൽകിയാണ് ഓഫീസ് എത്തിയിരിക്കുന്നത്. 5 വർഷത്തിലേറെയായി പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകൾ കേന്ദ്രീകരിച്ച 15 ബ്രാഞ്ചുകളുമായി പ്രവർത്തിക്കുന്ന യുജിഎസ് ഗ്രൂപ്പിന്റെ പുതിയ കേരളം, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്രവർത്തനാനുമതിയുള്ള പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിയുടെ രജിസ്ട്രേഡ് ഓഫീസിന്റെ ഉദ്ഘാടനം കേരള മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി കെ ചിഞ്ചുറാണി നിർവഹിച്ചു. കോവിഡ് മഹാമാരിക്കാലത്ത് സ്റ്റാർട്ടപ്പ് സംരംഭമായി തുടങ്ങിയ യുജിഎസ് ഗ്രൂപ്പ് 5 വർഷം കൊണ്ട് ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പിലാക്കി സ്ത്രീ ശാക്തീകരണമെന്ന ആശയം മുൻനിർത്തി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. യുജിഎസ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിക്ക് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളെ സേവിക്കാൻ കഴിയട്ടെയെന്ന് മന്ത്രി പറഞ്ഞു.
ഇവിടെ നേരത്തെ അതിൻ്റെ എംഡി സൂചിപ്പിച്ചതുപോലെ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ 10 ചെറുപ്പക്കാർ എന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാം, അവർ ചേർന്ന് തുടങ്ങിയ ഒരു സംരംഭം ഇന്ന് വളരെ വിപുലമായ നിലയിൽ നമ്മുടെ കേരളത്തിലും മറ്റ് രണ്ട് സംസ്ഥാനങ്ങളിലും വ്യാപകമാക്കി മാറ്റിയെടുക്കുവാനും 250-ഓളം ആൾക്കാർക്ക് അതിൽ തൊഴിൽ കൊടുക്കുവാനും സാധിച്ചു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഞാൻ ആദ്യം സൂചിപ്പിക്കുകയാണ്. അത്രയും സ്ത്രീകൾ ഇതിലുണ്ടായതുകൊണ്ടാണ്, സ്ത്രീ ശാക്തീകരണം ഉൾപ്പെടെ അതിൻ്റെ മുൻപന്തിയിൽ വന്നതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കണം എന്ന് എനിക്ക് തോന്നിയത്.
കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്ക് കൂടുതൽ സാധ്യതകൾ സമ്മാനിക്കുന്നതാണ് മറ്റു സംസ്ഥാനങ്ങളിൽ കൂടി പ്രവർത്തനാനുമതിയുള്ള ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെന്ന് അധ്യക്ഷത വഹിച്ച സൊസൈറ്റി ചെയർമാൻ അജിത് പാലാട് പറഞ്ഞു. ലളിതമായ വ്യവസ്ഥകളിലൂടെ ലഭ്യമാകുന്ന പേഴ്സണൽ ലോണുകൾ, ഗോൾഡ് ലോണുകൾ, ബിസിനസ് ലോണുകൾ, കാർഷിക വായ്പകൾ, വെഹിക്കിൾ ലോണുകൾ, കൂടാതെ നിരവധി ആകർഷകമാർന്ന നിക്ഷേപ പദ്ധതികൾ തുടങ്ങിയവയെല്ലാം സൊസൈറ്റിയിൽ ലഭ്യമാണ്. തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലും സൊസൈറ്റിയുടെ ബ്രാഞ്ചുകൾ ഉടൻ ആരംഭിക്കും. കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെയും സംഘത്തിന്റെയും ഗംഭീര പഞ്ചാരിമേളത്തോടുകൂടി ആരംഭിച്ച ഉദ്ഘാടന പരിപാടിയിൽ അധ്യാപക മേഖലയിൽ മികവ് തെളിയിച്ച സിബി master, Biju master, Michael Joseph master, Mohiniyattam post ഗ്രാജുവേഷനിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ശ്രീലക്ഷ്മി തുടങ്ങിയവരെ മന്ത്രി ആദരിച്ചു. കൂടാതെ ഭക്ഷ്യധാന്യ കിറ്റുകളും പെൻഷൻ വിതരണവും നടത്തി. അട്ടപ്പാടി, മണ്ണാർക്കാട് മേഖലകളിലെ തിരഞ്ഞെടുത്ത മികച്ച ക്ഷീരകർഷകരെ മന്ത്രി ആദരിക്കുകയും അവർക്ക് 10 പശുക്കിടാവുകളെ സമ്മാനിക്കുകയും ചെയ്തു.
N Shamsuddin MLA, municipal chairman C Muhammad Basheer, block panchayat president V Preetha, vice president Shabeer Thekkan, UGS BM Nikhil John, ward councillor Arunkumar Palakurissi, Manikandan Pottassery, B Manoj, Firoz Babu, Sadakathulla Padalath, TK Subramanian, Ramesh Poornima, Sonu Shivan, Shaiju, Manoj Chandran, Girish Gupta, Firoz Babu Cherootty, Sreelatha Mohandas, UGS ADM Suhail KK, PRO Shyamkumar K, SM Sastha Prasad, MH Shameer Ali, FM Harish, വിവിധ ബ്രാഞ്ച് മാനേജർമാർ, സ്റ്റാഫുകൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Valluvanad news.
എടാ, ഫസ്റ്റിലേക്കിട്ടെ ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.